നാട്ടുവഴിയിലെ കാറ്റുമൂളണ പാട്ടു കേട്ടില്ലേ? നല്ല കദളിക്കൂമ്പിനുള്ളിലെ തേൻ കുടിച്ചില്ലേ? കൊതിയൂറി നിന്നില്ലേ? കണ്ണാരം പൊത്തിയൊളിച്ചും പുന്നാരം കണ്ടുപിടിച്ചും ആഞ്ഞിലി മൂട്ടിലൊളിച്ചു കളിച്ചില്ലേ? ഈ നാട്ടുവഴിയിലെ കാറ്റുമൂളണ പാട്ടു കേട്ടില്ലേ? നല്ല കദളിക്കൂമ്പിനുള്ളിലെ തേൻ കുടിച്ചില്ലേ? കൊതിയൂറി നിന്നില്ലേ?
ഇത് പഴുത്തായിരുന്നോ ചേട്ടാ?
പഴുത്താണോന്നോ? ഒന്നാം തരം വിളഞ്ഞ് പഴുത്തത്. ഇനി ഒരെണ്ണം കൂടെ കിടപ്പുണ്ട്, ഇതിൻ്റെ ഇരട്ടിയുള്ളത്. നമുക്ക് പോകുമ്പോൾ കൊണ്ടുപോകാം.
പുളിയും. ചേട്ടൻ കേട്ടോ, ഞാൻ പിടിക്കാം.
വേണ്ടടാ, അത് നിന്റെ ചട്ടിലൊക്കെ കോളേജിലാവും.
എന്നാ ആ വാക്കത്തിങ്ങ ഞാൻ പിടിക്കാം.
ആ എന്നാ അത് പിടിച്ചോ. വാ, കമോൺ.
അമ്മൂമ്മ പഴുത്തയാണോ?
പഴുത്താ മോളെ.
തേൻ വരിക്കയാണോ?
ഡേ, തേന പാലോ ഒന്നും അതൊന്നും നീ ചോദിക്കാൻ നിൽക്കണ്ട. ചക്ക വെട്ടുക, അതിനകത്തുള്ള ചോള എടുത്ത് തിന്നുക, അത്ര അറിഞ്ഞാ മതി കേട്ടാ.
ഈശ്വരാ, സംസാരിച്ചോണ്ടിരിക്കാതെ വെട്ട്.
ആ ആ വെട്ട്. ഓ
கேசு, இந்த சக்கை இனிப்பா இருக்குமா?
ഇനിപ്പാ.
இனிப்புனா ஸ்வீட், ஸ்வீட்டா இருக்குமா?
ഇല്ല, നല്ല കയ്പായിരിക്കും. ഈ മധുരിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും പൊടിക്കൈ വല്ലതും ഉണ്ടോ?
அப்படின்னா கொஞ்சம் சர்க்கரை போடலாம்.
എന്റെ ആന്റി ഇവിടെ വരുമ്പോഴെങ്കിലും
അമ്മേ, വെട്ടി അങ്ങോട്ട് കൊടുക്ക്, പിള്ളേർ കഴിക്കട്ടെ.
ആ എന്നാ മുമ്മ
ഡാ, നീ എന്തോ ഉത്തരവിടുന്നേ? എന്നാ അങ്ങോട്ട് വെട്ടിയേ.
ഓ, ഞാൻ വെട്ടിക്കോളാമേ.
എന്നാ അത് മാറ്റി.
അല്ലെങ്കിൽ ഈ കുട്ടമ്പിള്ള ചേട്ടനുണ്ടല്ലോ, ഞങ്ങൾ പണിക്കാരോടൊക്കെ എന്ത് സ്നേഹമാണെന്നറിയാമോ? പക്ഷെ അമ്മ ഇപ്പോഴും ആ ഫ്യൂഡൽ ജന്മത്തിൽ നിന്ന് ഇതുവരെ പുറത്തു വന്നിട്ടില്ല.
ഫ്യൂഡൽ ജമ്മിത്തം ചോനറത്തല ഭവാനി. അയ്യ,
എടാ അവസരവാദി, എടാ നിന്റെ ഭാര്യയും കുഞ്ഞുങ്ങളെ എന്റെ കുഞ്ഞുങ്ങളായിട്ടല്ലേ ഞാൻ കണ്ടിട്ടുള്ളൂ. എടാ നീ ഒരു ജോലിയും ചെയ്യാതെ ഇവിടെ വന്ന് എത്ര രൂപയാ നീ മേടിച്ചോണ്ട് വന്നത്? എന്നിട്ട് നിനക്ക് എങ്ങനെയാടാ എന്നെ കുറ്റം പറയാൻ തോന്നുന്നത്? ഞാൻ എന്തുവാ ഫ്യൂഡൽ മാടമ്പി എന്നില്ലയോ?
ഞാൻ അങ്ങനെ വിളിച്ചിട്ടില്ല.
പിന്നെ എങ്ങനെയാടാ നീ വിളിച്ചേ?
ഞാൻ വിളിച്ച ഫ്യൂഡൽ ജന്മിന്നല്ലേ.
ആ സത്യസന്ധത കാണാതെ പോരുതാരും.
അങ്ങോട്ട് വെട്ട് നീ.
ഒന്നുറങ്ങി കൺതുറന്ന് മുന്നിലിന്ന് വരൂ പ്രഭാതാർക്കരശ്മി പോലെ. കാടിറങ്ങി മേടിറങ്ങി നാട് ചുറ്റി ഈ വിഹായസിൽ പാറുവാൻ. ഉണരു നീ, വിടരു നീ, തെളിയു നീ, ഉയരു നീ, വളരു നീ. നാളെ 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 പുതിയ നിറവുമായി.
നല്ല ചക്ക. ആ പാറമഴയുടെ അവിടെ എന്തോരം സ്ഥലം ഉണ്ടെന്നറിയോ? എന്നൊരു പ്ലാവ് പോലുമില്ല.
எங்க ஊர்லயும் கிடைக்குங்க லட்சு நல்ல சக்கா.
കടക്കും, കാശ് കൊടുത്താ കടക്കും.
കുറച്ച് ബാക്കി വെച്ചേക്കാണെങ്കിൽ ഞാൻ ചക്ക വരട്ടി ഉണ്ടാക്കി തരാം.
ചേട്ടോ ബാക്കി വെച്ചോണം.
ചാച്ചി വേണമെങ്കിൽ ബാക്കി ചേച്ചി.
അപ്പൊ ചക്ക വരട്ടി ചക്ക വരട്ടി വേണ്ടേ?
അടുത്ത ചക്ക ഇടാം.
അപ്പൊ കൊണ്ടുപോവാനാ?
അടുത്ത ചക്ക ഇടാം. അമ്മൂമ്മ എന്തിനൊരു തടസ്സമാണ് കേട്ടാ.
கேசு ரொம்ப சாப்பிடாத, அப்புறம் கஷ்டமாயிடும்.
நாங்கெல்லாம் வறுக்க சக்கைக்கு பிறந்தவங்க. அப்படியே வறுக்க சக்கைக்கு.
ഞാൻ കൊറേ തിന്നു.
എനിക്കേ വരിക്കച്ചക്കയെക്കാട്ട് ഇഷ്ടം കൂഴിച്ചക്കയാ. അത് നല്ല വിളഞ്ഞത് കഴിക്കണം, നല്ല ടേസ്റ്റാ.
நல்லா இருக்கு.
കുഞ്ഞിന് മതിയോ?
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30 ഫ്ലവേഴ്സിൽ.